വിരലിലെണ്ണാവുന്ന ചിത്രത്തിൽ തന്നെ മലയാളി പ്രേക്ഷകരെ കയ്യിലെടുത്ത നായികയാണ് Samyuktha Varma. അതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രം സജീവമായി നിൽക്കുന്ന സംയുക്ത വർമ്മയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംയുക്ത ഒരു മുട്ടായി കഴിക്കുന്ന സമയം അതിനെ കണ്ണിൽ മറച്ചു പിടിച്ചിരിക്കുകയാണ്. വളരെ രസകരമായ ഒരു ക്യാപ്ഷൻ കൂടിയാണ് ഇതിന് പങ്കുവച്ചിരിക്കുന്നത്. ഇതും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഇതാണോ സംയുക്ത വർമ്മയ്ക്ക് ജീവിതത്തോടുള്ള കാഴ്ചപ്പാടെന്ന് ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. അതുതന്നെയാണ് അതിന്റെ ക്യാപ്ഷനിൽ പറയുന്നതും. ചുരുക്കം ചില സിനിമകളിൽ മാത്രം അഭിനയിച്ചുകൊണ്ട് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറാൻ സംയുക്തയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ബിജു മേനോനുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന സംയുക്തയുടെ വിശേഷങ്ങൾ ആരാധകർക്ക് തന്നെ അറിഞ്ഞിരുന്നു വല്ലപ്പോഴും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. യോഗയുടെ തന്റെ ഭ്രമത്തെക്കുറിച്ചും Samyuktha Varma പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കുട്ടിത്തം നിറഞ്ഞൊരു ക്ലോസപ്പ് ക്യൂട്ട് സെൽഫിക്കൊപ്പമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു കണ്ണ് ലോലിപോപ്പുകൾ കൊണ്ട് മറച്ചു വെച്ചു, മറുകണ്ണ് ഇറുക്കിപ്പിടിച്ച് കുറുമ്പോടിച്ചിരിക്കുന്ന സംയുക്ത വർമ്മയെ വീഡിയോയിൽ ചിത്രത്തിൽ കാണാം. Biju Menon പകർത്തിയ ചിത്രമാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നു. ഇതോടെ തന്നെ മലയാളി പ്രേക്ഷകരെല്ലാവരും തന്നെ ബിജു മേനോനെയും സംയുക്ത വർമ്മയും പറയുകയാണ്. സംയുക്തയുടെ കുറുമ്പുകളെല്ലാം തന്നെ പകർത്താൻ ഏറ്റവും വലിയ കഴിവ് ബിജു മേനോനാണെന്ന് പറയുന്നു. സംയുക്തയെ ഇങ്ങനത്തെ രീതിയിലും ഇങ്ങനത്തെ ചുറുചുറുക്കോടെയും കാണുന്നത് ബിജു മേനോനോടൊപ്പമാണെന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒറ്റത്തവണ കിട്ടുന്ന ഓഫറാണ് ജീവിതം, അത് നന്നായി ആസ്വദിക്കൂ എന്നാണ് ചിത്രത്തിനൊപ്പം സംയുക്ത കുറിച്ചത്. മഞ്ജു വാര്യർ അടക്കം പല സെലിബ്രിറ്റികളും ചിത്രത്തിന് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തിനിടെ വെറും പത്തൊൻപതോളം സിനിമകളിൽ മാത്രമാണ് Samyuktha Varma അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ച സിനിമകളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടവയാണ്. അതിൽ നല്ല കഥാപാത്രങ്ങളും ചീത്ത കഥാപാത്രങ്ങളെന്ന് വേർതിരിക്കാനൊന്നുമില്ല. മികച്ച കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു എല്ലാം. ഇന്നും സംയുക്ത വർമ്മയെ അതുകൊണ്ട് മലയാളികൾ എവർഗ്രീൻ ഹിറ്റ് നായികയായി ഓർക്കുന്നു. സംയുക്തയുടെ തിരിച്ചുവരവിന് ഇടക്കാലത്ത് പ്രേക്ഷകർ വലുതായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അഭിനയത്തോടെ ഇനി സംയുക്ത താല്പര്യമില്ല എന്നാണ് ബിജു മേനോന്റെ പല ആവർത്തിയും പറഞ്ഞിട്ടുള്ളത്. അത് മഞ്ജു വാര്യർക്കും അറിയുന്ന കാര്യമാണെന്നാണ് മഞ്ജുവും കൂട്ടിച്ചേർത്തിരുന്നത്. സോഷ്യൽ മീഡിയയിൽ അത്യപൂർവമായി ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് താരം. വിശേഷ ദിവസങ്ങളിലോ എന്തെങ്കിലും തനിക്ക് ആരാധകരോട് പറയാൻ തോന്നിയാലോ സംയുക്ത സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. അല്ലാത്തപ്പോഴൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളൊന്നും പങ്കുവയ്ക്കാൻ തയ്യാറാകാതെയാണ് എപ്പോഴും നിൽക്കാറുള്ളത്. മഞ്ജു വാര്യർ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾക്കും Samyuktha Varma എത്താറുണ്ട്. മഞ്ജുവിന്റെ ചിത്രങ്ങളിലൂടെയാണ് സംയുക്ത വർമ്മയെ കൂടുതലും പ്രേക്ഷകർ കാണുന്നത്. Biju Menon ആയാലും സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ സംയുക്തയുടെ വിശേഷങ്ങൾ അറിയണമെങ്കിൽ ഒന്നെങ്കിൽ സംയുക്ത ചിത്രങ്ങൾ പങ്കുവെക്കണം, അല്ലെങ്കിൽ സംയുക്തയുടെ സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസോ ഭാവനയോ മഞ്ജു വാര്യരോ തുടങ്ങി ആരെങ്കിലും അത്തരത്തിൽ ചിത്രം പങ്കുവെക്കണം. അല്ലാതെ മലയാളി പ്രേക്ഷകർ ഒന്നും തന്നെ ഇവർ കാണാൻ പോകുന്നില്ല. യോഗയുടെ ചിത്രങ്ങളാണ് ഭൂരിഭാഗം സമയവും Samyuktha Varma പങ്കുവെക്കാറുള്ളത്. അതിനപ്പുറമുള്ള ചിത്രങ്ങൾക്ക് വേണ്ടിയാണ് പ്രേക്ഷകരെല്ലാവരുടെ അടുത്തും എത്തുന്നത്. ഇപ്പോൾ സംയുക്തയുടെ അത്തരത്തിലൊരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.